അപ്പോൾ നമ്മുടെ പെരിന്തൽമണ്ണ ചെറുകരയിലുള്ള ഉമ്മുക്കുൽസു ആണ് അല്ലേ?
ചെറുകര.
ഉമ്മുക്കുൽസു, ഉമ്മുക്കുൽസു differently abled ആയ ഒരാളാണ്.
ആ,
ഉമ്മുക്കുൽസു ഇവിടെ ചെറിയൊരു സ്റ്റാളൊക്കെ ഇട്ട്. ഉമ്മുക്കുൽസു ഇന്ന് ഇവിടെ എന്താ പരിപാടി?
ഇവിടെ എന്താ കച്ചവടമാണ്, അത്തറിന്റെ കച്ചവടം ഉണ്ട്.
ഇവിടെ ഈ അത്തറിന് കച്ചവടമായിട്ട് ഇങ്ങോട്ട് വരാൻ ഇവിടെ ഒരു ഭിന്നശേഷി സംഗമം നടക്കുന്നുണ്ട് അല്ലേ?
ആ, ഇവിടെ ഒരു ഭിന്നശേഷി സംഗമം നടത്തുന്നുണ്ടെന്ന് എൻ്റെ ഒരു കൂട്ടുകാരി പറഞ്ഞു.
ആ ആ
അപ്പോൾ ഞങ്ങൾ പോവാന്നുള്ളൊരു പ്ലാനിട്ട് അങ്ങനെ ഞങ്ങൾ വന്നതാണ്.
ആ വന്നതാണ്.
ഞങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടുന്ന് അവിടുന്ന് ഒരുപാട് വണ്ടിക്ക് പൈസ ഒരുപാടുണ്ട്.
ആ ആ
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് വരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇവിടുന്ന് ഇത് വിറ്റ് കിട്ടിയാൽ ഞങ്ങൾക്ക് ആ പൈസക്ക് വണ്ടിക്കുള്ള പൈസ ഞങ്ങൾക്ക് കിട്ടുന്നുള്ളൊരു ഇതാണ്.
അല്ല, എന്തൊക്കെയാണ് ഉമ്മുക്കുൽസിൻ്റെ അടുത്തുള്ളത്?
ഞങ്ങളിതാ ഇവിടെ കൊടുക്കണു.
എന്തൊക്കെയാണ് ഉമ്മുക്കുൽസിൻ്റെ അടുത്തുള്ളത്?
എൻ്റെ അടുത്ത് മീനുണ്ട്.
മീൻ. ഇതെന്ത് മീനാണ് ഉമ്മുക്കുൽസു?
ഇത് വരാലാണ്.
വരാലോ?
ഇപ്പൊ വരാലേ കൊണ്ടുവന്നിട്ടുള്ളൂ.
ആ, വരാല് വിൽക്കുന്നുണ്ടോ ഉമ്മുക്കുൽസു?
ഇപ്പം കൊണ്ടുവരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്. ആ, അത് ഞാൻ കടയിൽ, എൻ്റെ കടയിൽ എന്താണ് വിൽക്കുന്നുണ്ട്.
ആ
എന്താണ് ജോഡിക്ക് 60ആണ് ഇവിടെ കൊടുക്കുന്നത്.
ആ ആ
അവിടെ ഞാൻ അവിടെ വേണ്ടവർക്ക് അങ്ങനെ ഫാമിൽ നിന്ന് പിടിച്ച് കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ട്.
ആ
അവിടെ ജോഡിക്ക് 40ആയിട്ട് കൊടുക്കുന്നുണ്ട്. പല റേറ്റിനുള്ളതും ഉണ്ട്.
ഓ, വരാൽ വിൽപ്പനയുണ്ട് ഉമ്മുക്കുൽസുവിന്.
ആ, അവിടെ പല ഐറ്റം മീനുണ്ട്.
ജോഡിക്ക് 60 രൂപ അല്ലേ?
ആ ആ, മുയ്ക്കളുണ്ട്, എന്താ വാളുണ്ട്, പിന്നെ നമ്മളെ ഗോൾഡൻ ഫിഷ്, അങ്ങനെയുള്ള അലങ്കാര മത്സ്യങ്ങളുണ്ടല്ലോ, അക്വേറിയത്തിലിടണ അങ്ങനെയുള്ള മത്സ്യങ്ങളുണ്ട്.
ആ ആ ആ അലങ്കല മത്സ്യങ്ങൾ വിൽക്കുന്നുണ്ട്. ഉം. ആ
പിന്നെ അക്വേറിയം വേണ്ടവർക്ക് അത് കൊടുക്കുന്നുണ്ട്.
ഓ ശരി. ആ,
പിന്നെ എൻ്റെ ഏറ്റവും ഇത് കൊടുക്കലാ, ഇത് വിൽക്കലായിരുന്നു.
ഇതാണ് ഏറ്റവും ഹൈലൈറ്റ് ചെയ്യണത് അല്ലേ?
ആ ആ, അത്തറ്.
അത്തറ്. ആ, എത്ര തരായി അത്തറുണ്ട് ഉമ്മുക്കുൽസിൻ്റെ അടുത്ത്?
ഇതിൽ പല ഐറ്റം ഉണ്ട്.
പല ഐറ്റംസ് ഉണ്ട്.
പേരൊന്നും നമ്മൾ പഠിച്ചു വെച്ചിട്ടില്ല.
ആ, പേര് ഇതൊന്നും അറിയില്ല. പക്ഷെ മണമുള്ളത് ആർക്കാണ് ഇത് നോക്കിയിട്ട് നല്ല മണമുള്ളത് ആൾക്കാർക്ക് തിരഞ്ഞെടുക്കാം.
ആ, ഓൽക്ക് ആവശ്യമുള്ളത് കൊടുക്കും. ആ, അതെ അതെ
അതാണ് ഉമ്മുക്കുൽസിൻ്റെ ഒരു കച്ചവടത്തിൻ്റെ പ്രത്യേകത അല്ലേ?
അതെ അതെ.
ആ ആ
പിന്നെ ഇതിൽ പ്രത്യേകം എന്ന് പറഞ്ഞാൽ എൻ്റെ പേരെഴുതിയിട്ടുള്ള സ്പ്രേ ആണിത്, അത്തറാണ്.
ആ ആ ഉമ്മുക്കുൽസുവിൻ്റെ അത്തർ പെർഫ്യൂം, ഉമ്മുക്കുൽസുവിൻ്റെ പെർഫ്യൂം, അങ്ങനെ ഒരു ബ്രാൻഡ് ഉണ്ട് അല്ലേ ഉമ്മുക്കുൽസുവിന്?
അത്തർ പെർഫ്യൂമ്. ആ, അതെ അതെ. ആ, അതെ അതെ.
ആ, അടിപൊളി അടിപൊളി അടിപൊളി. ആ, എല്ലാത്തിലും അങ്ങനെ എഴുതിയിട്ടുണ്ട്.
എനിക്കിതിൻ്റെ മുന്നേ അച്ചാറിൻ്റെ കട എന്താ വിൽപ്പനയായിരുന്നു.
ആ ആ
അത് ഞാൻ മഴ തുടങ്ങുന്നതിൻ്റെ മുന്നേ എന്താണ് അച്ചാർ വിൽപ്പന നടത്തിയിരുന്നു.
ഉം
അത് ഞങ്ങളവിടെ ഒരു കട ഉണ്ട്, ഒരു ഹോട്ടലുണ്ട്.
ഉം
ആ ഹോട്ടലിൻ്റെ മുന്നിൽ വീൽ ചെയറിൽ വന്നിരുന്നിട്ട് കൊടുക്കലാണ്.
ഉം
അപ്പോൾ ഇപ്പോൾ മഴ കേൾക്കുമ്പോൾ എനിക്ക് വീൽ ചെയറിൽ പോരാൻ പറ്റൂല.
ഉം.
അപ്പോൾ അത് നിർത്തിക്കണ് ഞാൻ. ഇനി മഴക്കാലം കഴിഞ്ഞാൽ അച്ചാറിൻ്റെ കച്ചവടം തുടങ്ങും.
അച്ചാറിന് അച്ചാർ തുടങ്ങും. ഈ ബക്കറ്റിലാണോ?
ആ, ബക്കറ്റിലാണുള്ളത്. അത് പുറത്തേക്ക് ചാടുക കൊണ്ടേ തുറന്ന് വെച്ചിട്ടില്ല.
ആ വെച്ചിരിക്കുക. അപ്പോൾ ഈ ഉമ്മുക്കുൽസിനെ സഹായിക്കാൻ ആരാ?
ഇല്ല,
ഈ മീനൊക്കെ വാങ്ങാൻ വന്നാൽ ആളെ സ്വന്തമായിട്ട് എടുത്തു കൊടുക്കാൻ കഴിയുമോ?
അല്ല അല്ല, എൻ്റെ കൂടെ എൻ്റെ ആങ്ങളെ കുട്ടീൻ്റെ.
ആങ്ങളുടെ കുട്ടി ഉണ്ടോ?
ആ ആ, ഉണ്ട് ഉണ്ട്.
എല്ലാ സ്ഥലത്തും ആങ്ങളുടെ കുട്ടി ഉണ്ടാവുമോ?
ഇല്ല ഇല്ല ഇല്ല, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞാൻ കൊണ്ടുവന്നതാ കൊണ്ടുവന്നതാണ്.
ഓന് ലീവ് ആയതുകൊണ്ട് ഉണ്ട് അല്ലേ? ആ ആ ആ
അങ്ങനെ എങ്ങോട്ടേലും പോകുമ്പോൾ ഞായറാഴ്ച പരിപാടിക്കൊക്കെ പോവുകയാണെങ്കിലും അവനെ കൊണ്ടുപോകും.
ഓനെ കൊണ്ടുപോകും.
ആ,
ആ, അടിപൊളി അടിപൊളി അടിപൊളി.
എങ്ങോട്ട് പോവുകയാണെങ്കിലും ഞാനും ഇവളും ഇതാ നൗഷിദൊപ്പം.
ആ ആ നൗസിജ കൊപ്പത്തിന് ഞാൻ അറിയാലോ. നൗസിജ അവരുടെ അടുത്ത് നമ്മൾ കൊടൊക്കെ വാങ്ങിക്കുന്നതാണല്ലോ.
ആ, ഞങ്ങൾ രണ്ടാൾ വേറെയുണ്ട്. ഞങ്ങൾ രണ്ടാൾ വേറെയുണ്ട്. ഞങ്ങൾ നാലാളാണ്.
ഒരു ഓട്ടോറിക്ഷയ്ക്ക് പോകലും.
ഒന്നാല് വരല്ലേ? അപ്പോൾ ഒരു ഏരിയ നിന്ന് അങ്ങനെ വരും അല്ലേ?
വരും പോകും.
ആ.
അപ്പൊ എനിക്ക് മീന് കൊണ്ടുവരാൻ എന്താണ് ഓർക്ക് വണ്ടിയിൽ കുറേ സാധനങ്ങളുണ്ട്, എനിക്ക് മീനും കൊണ്ടുവരണം. അപ്പൊ ഞങ്ങള് പോന്നപ്പോൾ വെവ്വേറെ വണ്ടിയിലാണ് ഇപ്പോൾ പോകുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ നാലാള് ഒരുമിച്ചിട്ട് തന്നെയാണ് പ്ലാൻ ചെയ്തത് പോരാൻ. എനിക്ക് മീനെ കൊണ്ടുവരാൻ ഇത് കുറച്ച് ടഫാണല്ലോ കൊണ്ടുവരാൻ. വണ്ടി കുലുങ്ങിയിട്ട് ഇതായിട്ടൊക്കെ വണ്ടിയിൽ വെക്കാനും സ്ഥലം ഉണ്ടാവില്ല, ഇരിക്കാനും സ്ഥലം കുറവായിക്കാരം. അപ്പോൾ എല്ലാം ബുദ്ധിമുട്ട് കൂടി ആയപ്പോൾ ഞങ്ങൾ ഇത് വേറെ ഓള് സെപ്പറേറ്റ് വേറെ മൂന്നാളെ കൂട്ടി. പിന്നെ എൻ്റെ കൂടെ ഒരാളും കൂടി വന്നിട്ടുണ്ട്. അത് ഇതിൻ്റെ ഉള്ളിലാണ് പരിപാടി കാണാൻ വേണ്ടി.
അവിടെയാണ് അല്ലേ? ആ. അപ്പോൾ ഉമ്മുകുൽസിന്റെ വിശേഷങ്ങളൊക്കെയാണ്.
അതെ, എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും
ഷെയർ ചെയ്യുക, ഉമ്മുകുൽസിന്റെ കച്ചവടം ഒന്ന് ഡെവലപ്പ് ആവാനല്ലേ, ഒന്ന് സെറ്റാക്കി തരിക.
ആക്കി തരിക. അതെ അതെ.
ആ ആ
ഇതുമെന്നാണ് ജീവിതമാർഗം നമുക്ക്
ഉള്ളത് അല്ലേ? അപ്പോൾ പ്രിയമുള്ളവരെ, ഉമ്മുകുൽസുവിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കുറച്ച് സമയം നിങ്ങളുമായി പങ്കുവെച്ചത്. ഉമ്മുകുൽസു ഡിഫറെൻ്റ്ലി ഏബിൾഡായ ഒരാളാണെങ്കിലും സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കണം എന്നുള്ള നല്ല മനസ്സുള്ള ഉമ്മുകുൽസുമാണ് കേട്ടോ. അപ്പോൾ ഉമ്മുകുൽസുവിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ അവിടെ ഉമ്മുകുൽസുവിൻ്റെ?
എൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണെന്ന് പട്ടാമ്പി റോഡിന് 6 കിലോമീറ്റർ പോയ ചെറുകര പറയും, ചെറുകര ഗേറ്റ്.
ആ, ചെറുകര അവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഉമ്മുകുൽസു പറഞ്ഞ ഈ
ചെറുകര ടൗണിലേക്ക് എത്തണ്ട, ചെറുകര റെയിൽവേ ഗേറ്റിന്റെ അവിടെ വന്നിട്ട് അന്വേഷിച്ചാൽ മതി.
ഉമ്മുകുൽസു അന്വേഷിച്ചാൽ കിട്ടും. അത്ര ഫേമസ് ആണ് ഉമ്മുകുൽസു അവിടെ.
കുൽസുവിന്റെ പീടിയാന്നാണ് എന്റെ കടയുടെ പേര്.
കുൽസുവിന്റെ പീടിയ, കുൽസുവിന്റെ പീടിയ. അപ്പോൾ ഈ നമ്മളെ ഉമ്മുകുൽസു പറഞ്ഞ ഈ ലൊക്കേഷൻ, ഈ സ്ഥലത്തൊക്കെയാണ് ഉമ്മുകുൽസുവിന്റെ കച്ചവടം ഉള്ളത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ അവിടെയൊക്കെ പോവുകയാണെങ്കിൽ ഇല്ലേ, ഈ മീനൊക്കെ വളർത്താൻ അല്ലേ,
അതെ, വേണ്ടവർക്ക് അവിടുന്ന്
വേണ്ടവർക്ക് ഉമ്മുകുൽസുവിന്റെ അടുത്ത് നിന്ന് വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കിട്ടാ. ഓക്കെ, അപ്പോൾ ഉമ്മുകുൽസോ അങ്ങനെ ചെയ്യാം.
ഓക്കെ,
ശരി. ആണ് നൗസിയ ഇതേ ഒരു സ്ഥലത്ത് ഒരു സ്റ്റാളുമായിട്ട് വന്നിട്ടുണ്ട്. നൗസിജ കാര്യമായിട്ട് ഉമ്മുകുൽസുവിൻ്റെ കൂടെയാണ് നിങ്ങൾ ഒരു സെറ്റായിട്ടാണ് പോവാറുള്ളത് എന്ന് ഉമ്മുകുൽസു പറഞ്ഞു. അപ്പോൾ നമ്മൾ നിങ്ങളെ രണ്ടാളുടെ വീഡിയോ ഒന്നിൽ ആഡ് ചെയ്തിട്ടാണ് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ നൗസിജയാണ്. നൗസിജ അടുത്ത് കാര്യമായിട്ടുള്ളത് നല്ല വ്യത്യസ്തമായ വിവിധ കളറുകളുള്ള കുടകളാണ് അല്ലേ? പിന്നെ പേപ്പർ പേന ഉണ്ട് അല്ലേ? ആ, അപ്പോൾ നൗസിജയുടെ വിശേഷം എന്ന് പറഞ്ഞു. നൗസിജ കാര്യമായിട്ട് കുട നിർമ്മാണമാണ് അല്ലേ?
നമ്മൾ എൻ്റെ ഫീൽഡ് എന്നാൽ കുട നിർമ്മാണമാണ്. 6 വർഷത്തോളമായി നമ്മൾ ഈ ഫീൽഡിൽ വന്നിട്ട്.
6 വർഷമായി.
6 വർഷമായി ഈ ഫീൽഡിൽ. അതിൻ്റെ കൂടെ നമ്മൾ ഈ പേപ്പർ പേന നമ്മളൊക്കെ നിർമ്മിക്കുന്ന സാധനങ്ങൾ മാത്രം നമ്മൾ വിൽപ്പന നടത്താറുള്ളൂ. കാരണം കസ്റ്റമർക്ക് നമ്മൾ ഒരിക്കലും സാധനം വാങ്ങിയിട്ട് നമ്മൾ കൊടുക്കാറില്ല. എപ്പോഴും നമ്മൾ നിർമ്മിച്ച സാധനം നമ്മൾ കസ്റ്റമറിൽ എത്തിക്കുക എന്നുള്ളതാണ്. പിന്നെ നമുക്കൊരു ഉപജീവന മാർഗം, നമ്മളേതായ ഒരു ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ മുന്നേറുക എന്നുള്ളതാണ്. നമ്മൾ മറ്റൊരാളെ ഒരാശ്രയം തേടാതെ തന്നെ നമുക്കിത് വിൽപ്പന നടത്തിയിട്ട് കിട്ടുന്ന ഒരു ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ നാല് ആൾക്കാരുണ്ട്. നമ്മൾ ഒരുമിച്ച് തന്നെ യാത്രകളിൽ ഇങ്ങനെ ഓരോ സ്റ്റാളിലൊക്കെ ഞങ്ങൾ വിൽക്കാറുണ്ട്.
അപ്പോൾ നൗസിജ, ഈ ശരിക്കും ഈ കൊട എന്ന് പറയുന്നത് ഒരു സീസൺ കച്ചവടമാണല്ലോ, അങ്ങനെയാണോ?
അങ്ങനെയാണ്. പക്ഷെ ഞങ്ങൾക്ക് പറഞ്ഞാൽ നമ്മൾ ഭിന്നശേഷിക്കാരായതുകൊണ്ട് നമുക്ക് എപ്പോഴും സീസണാണ്.
എപ്പോഴും സീസണാണ്. ആൾക്കാർ
എപ്പോഴും നമുക്കിപ്പോൾ വെയിലത്തും മഴയത്തും ആൾക്കാർ കുട യൂസ് ചെയ്യുന്നുണ്ട്. അത് കാരണം ആളുകളിപ്പോൾ വെയിലാണ് മഴയാണ് വെച്ചിട്ട് കുട യൂസ് ചെയ്യാതിരിക്കും.
ഇല്ല, കുട ഇപ്പോൾ എപ്പോഴും ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിനൊരു സീസൺ അൺസീസൺ ഇല്ല.
ഇല്ല, നമ്മൾ പോകുമ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക ആളുകൾ. അത് എങ്ങനെയെങ്കിലും ആളുകൾ മേടിക്കും.
ഒന്ന് വാങ്ങിക്കും അല്ലേ? അപ്പോൾ നൗസിജയുടെ അടുത്ത് എത്ര രൂപ മുതൽ എത്ര രൂപ വരെയുള്ള കുടയൊക്കെ ഉള്ളത്?
നമ്മൾ 300 രൂപ മുതൽ 400 രൂപ വരെയുള്ള കുടകളാണ് ഇപ്പം നിലവിൽ അവൈലബിൾ ആണ്.
കുടകളുണ്ട്. അപ്പോൾ നൗസിജയുടെ ഇപ്പോൾ ഒരു കുട കേരളത്തിൽ എവിടെ വേണമെങ്കിലും കൊറിയറായിട്ട് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി സാധിക്കും, എത്തിച്ചു കൊടുക്കും അല്ലേ? Okay okay. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ ഓരോ ഇതിലിപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുക, അതൊക്കെ ഉള്ളതാണ്. ഇപ്പോൾ ഒന്നായിട്ട് ബൾക്കായിട്ടൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത്രയും കുടകളൊക്കെ കൊടുക്കാൻ വേണ്ടി സാധിക്കുമോ?
കുടകൾ നമ്മൾ കൊടുക്കും.
കൊടുക്കും. ഒരു ഓർഡർ കുറച്ച് നേരത്തെ തന്നാൽ എത്ര കുട വേണമെങ്കിലും ഉണ്ടാക്കി കൊടുക്കും.
നേരത്തെ തന്നു കഴിഞ്ഞാൽ നമ്മളത് നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കും.
പിന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കണം, അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടാവും.
അതുണ്ടാവും.
അല്ലേ?
എന്തായാലും നമ്മളിപ്പോൾ കടയിൽ നിന്ന് എങ്ങനെ വാങ്ങണമെങ്കിലും നമ്മൾ വർക്ക് ചെയ്യുന്ന ആ ഒരു ക്വാളിറ്റി, നമ്മളിപ്പോൾ ഇരുന്ന് ഇങ്ങനത്തെ ഒരു ഇതായതുകൊണ്ടാണല്ലോ, ഡിസബിൾ ഏബിൾഡ് ആയതുകൊണ്ടാണല്ലോ നമ്മൾ ഈ ഒരു ഫീൽഡ് തിരഞ്ഞെടുക്കുന്നത്.
നൗസിജ, ഒരു ദിവസം എത്ര കുട ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും?
നമ്മൾ 7 കുട വരെയൊക്കെ ഉണ്ടാവും.
ഒരു ദിവസം 7 കുട അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇരുന്നാൽ ഒരു 7 കുട നിർമ്മിക്കാൻ വേണ്ടി സാധിക്കും അല്ലേ? Very good, very good, very good. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലിപ്പോൾ മോനുണ്ട്, എനിക്ക് കുട്ടിയുണ്ട്, ഉമ്മയുണ്ട്.
ഉമ്മയുണ്ട്. അവരാണ് നിൽക്കണത് കേട്ടോ. അപ്പോൾ ഇതാണ് നൗസിജയുടെ വിശേഷം. നൗസിജയുടെ കുടകൾ സ്വന്തമായി ഉണ്ടാക്കിയ പേപ്പർ പേന കുടകൾ ഇതൊക്കെയാണ് കേട്ടോ. അപ്പോൾ നൗസിജയുടെ നമ്പർ ഞാൻ ഇതിലൊന്ന് ആഡ് ചെയ്യാം. നൗസിജയുമായി ബന്ധപ്പെട്ട് ഒരു ഭിന്നശേഷിയുള്ള ആൾക്കാരുടെ കുട നിങ്ങൾ വാങ്ങി ഇവരെ സഹായിക്കുക. നൗസിജയുടെ നമ്പർ ഒന്ന് പറയും.
എൻ്റെ നമ്പർ 97 47 500 948.
ഈ നമ്പറിൽ വിളിച്ച് കുടക്ക് ഓർഡർ ചെയ്യാം അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, സന്തോഷം.